അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തിങ്കളാഴ്ച രാവ് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന സമയമാണ്. ഒരുപാട് പേർ ഓരോ ബുദ്ധിമുട്ടിലും വിഷമത്തിലുമാണ്. അതുപോലെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അതുപോലെ ഒരുപാട് കഷ്ടതകൾ ഉള്ളവരുണ്ട്. ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ആഗ്രഹം നിറവേറാനുള്ളവരുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാനും ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും നിറവേറാനും തിങ്കളാഴ്ച രാവിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്ന് പറയുന്നത്. എല്ലാവിധ പ്രശ്നങ്ങളും നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഞാൻ പറയുന്ന ഈ കാര്യം ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാ ഉത്തരം ഉറപ്പാണ്. എന്തായാലും ഉത്തരം ലഭിക്കും ഇൻഷാ അല്ലാ. കാരണം പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമെന്നറിയപ്പെടുന്ന yaseen സൂറത്ത് ഓതി ആണ് ദുആ ചെയ്യാൻ പോകുന്നത്. ഇശാ നിസ്കരിച്ചതിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് ആദ്യം ഒരു ഫാത്തിഹ ഓതുക. അതിനുശേഷം 3 yaseen ഓതുക. എന്ത് ആഗ്രഹമാണോ ഉള്ളത്, എന്ത് പ്രയാസമാണോ ഉള്ളത്, എന്ത് ആവശ്യമാണോ നിറവേറാനുള്ളത്, അത് മനസ്സിൽ നിയത്ത് വെച്ചുകൊണ്ട് ഓതി ദുആ ചെയ്യുക. yaseen സൂറത്ത് എന്തിനു വേണ്ടിയാണോ ഓതി ദുആ ചെയ്യുന്നത് അതിന് ഉത്തരം ഉറപ്പാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ആത്മാർത്ഥമായി നല്ല വിശ്വാസത്തോടെ നല്ല നിയത്തോടു കൂടി ഓതി ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കുന്നതാണ്. ഏത് സമയത്താണ് നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കുക എന്ന് പറയാൻ പറ്റില്ല. നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഏത് സമയത്തും അള്ളാഹുവിലേക്ക് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലി നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. നാളെ നല്ലൊരു സന്തോഷം വാർത്ത, ഒരു എല്ലാ വിഷമങ്ങളും മാറി നല്ലൊരു സന്തോഷ ജീവിതം നമുക്കുണ്ടാകും ഇൻഷാ അല്ലാഹ്.